Hi friends, welcome to taste of Kerala. ഇന്നെനിക്ക് വയറ്റി ഭാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു, കാരണം നല്ല ലക്ഷണമാണ്, നല്ല ചാറ്റമഴയൊക്കെ ഉണ്ട്. ഇന്ന് രുചികൾ തേടി ഞാൻ കണ്ണൂരിൻ്റെ രുചികൾ തേടി തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. സംശയമായോ? എന്ന് വെച്ചാൽ കണ്ണൂരിൻ്റെ ചില നാടൻ പലഹാരങ്ങൾ തിരുവനന്തപുരത്ത് കിട്ടുമോ? കിട്ടും. അത് വയറ്റി ഭാഗ്യമുള്ളവർക്ക് കിട്ടും. അല്ലെങ്കിൽ രുചി, ഞാൻ സത്യത്തിൽ ഭാഗ്യവാനാണ്. കാരണം കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള രുചികൾ എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അത് ജോലിയായിട്ട് അങ്ങ് ഏറ്റെടുത്തിട്ടുമുണ്ട്. എന്തായാലും എൻ്റെ ഇന്നത്തെ യാത്ര തിരുവനന്തപുരത്തേക്കാണ്. കണ്ണൂരിലെ സാധാരണ ഓണം വിഷു സീസണിലൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന ചില പലഹാരങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീ മിനി കേശവൻ. അവരുടെ വീട്ടിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. Ready? Sit back and enjoy. ഇത് മിനി കേശവൻ കണ്ണൂരിൻ്റെ തനത് രുചികൾ നമുക്കിവിടെ തിരുവനന്തപുരത്ത് തന്നെ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് മക്കളായിരിക്കും അല്ലേ?
ആ മക്കൾ.
ഹായ്.
ഹായ്.
ഹായ്. ഉറക്കം വരുന്നുണ്ടോ? ഓക്കെ. മോൻ്റെ പേര്?
അഭിരാം.
അഭിരാം അഞ്ജൻ റാം.
അഞ്ജൻ രാം.
റെയർ നെയിമാണല്ലോ.
ആ റെയർ നെയിമാണ്. വീടിൻ്റെ പേര് അഞ്ജന, അതുകൊണ്ട് അഞ്ജൻ രാം.
ഓ ഓക്കെ ഓക്കെ. അഭിരാം, ഓക്കെ, അഞ്ജൻ റാം. ആ, പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ ഡിഷ് ഇന്നത്തെ?
ഡിഷ് ഇന്ന് അരിവട, വെള്ളക്കാര.
ആ, വെള്ളക്കാര.
സാധാരണ ഉണ്ണിയപ്പാക്കുന്നത് പോലെ വെള്ളക്കാര.
ആ,
അരിയും ഉഴുന്നും ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പ്, വെള്ള കളറ്, ഉഴുന്നും അരിയും എള്ളും കൂടെ ചേർത്തുണ്ടാക്കുന്ന, തേങ്ങയും കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു പലഹാരം.
അല്ല, അപ്പോൾ ഷേപ്പ് ഉണ്ണിയപ്പത്തിൻ്റെ ആയിരിക്കും, ബ്രൗൺ കളർ മാറിയിട്ട് വെള്ള കളർ. ആഹാ, അരിവട. ആ, അരിവട.
അരിവട ഉഴുന്നുപൊടി, പച്ചരി പൊടിച്ചത്, എള്ള്, തേങ്ങ ചിരകിയത്, അരക്കാത്ത തേങ്ങ, അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ആക്കിയത്.
ആ ആ ആ അപ്പൊ നമുക്കൊരു ബോണസ് കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കണ്ണൂരിൻ്റെ ചില 4 മണി പലഹാരങ്ങൾ തിരുവനന്തപുരത്ത് കിട്ടും. അപ്പൊ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നു. എന്താണ്? വെള്ളക്കാരയും അരിവടയും.
വെള്ളക്കാരയും അരിവടയും.
വെള്ളക്കാരയും അരിവടയും. റെഡി? നമ്മളിപ്പോൾ മിനി ചേച്ചിയുടെ മിനി കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ കുക്കറി ഷോയ്ക്ക് സെറ്റ് ഇട്ട പോലെയുണ്ട്. പക്ഷേ ഇത് സെറ്റല്ല, ശരിക്കുള്ള കിച്ചണാണ്. അത് ഹൈടെക് കിച്ചണാണ്. ഓരോ സാധനം വെക്കാനും ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അങ്ങനെ ഒരു ഹൈടെക് കിച്ചണിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു tasteofkerala ഷൂട്ട് ചെയ്തതിൽ വളരെ അപൂർവം കിച്ചണുകളിലൊന്നാണ്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ചിരിക്കുന്നുണ്ട്. അത് ചെറിയ അഹങ്കാരമുണ്ടോ? കാരണം എൻ്റെ കിച്ചണിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ, അല്ലേ? ഒരു പ്രൗഡായില്ലേ ഇപ്പോൾ?
യെസ്.
ഓക്കെ. ഇന്നത്തെ ഡിഷിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷുകളാണ് രണ്ടെണ്ണം ഉണ്ടാക്കുന്നത്. ഒന്ന് ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്ന വൈറ്റ് കളറിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഒരു അരി വട.
കാര.
ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേരുന്നത്? എന്തൊക്കെ?
ഇതിൽ പച്ചരി, കുതിർത്ത് പൊടിച്ച പച്ചരി,
ഈ പൊടിച്ചതിന് ശേഷം വറുക്കണോ ഇത്?
വേണ്ട വറക്കണ്ട, വറക്കണ്ട.
വറുക്കണ്ട.
കുതിർത്ത് പൊടിച്ച പച്ചരി, ഉഴുന്ന് വറുത്ത് പൊടിച്ചത്, ഉഴുന്ന് ചുക ഈ രീതിയിൽ വറുത്ത് പൊടിച്ചത്, ഉപ്പ്, തേങ്ങ, എള്ള്.
ഓ, ഉഴുന്ന് ചോക്കെ വറുക്കണം. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത പച്ചരി പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ അരിപ്പൊടി വറക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇത് ഏതാ, ഒരു അപ്പത്തിൻ്റെ പരുവത്തിനാണോ അതോ പുട്ടിൻ്റെ പരുവത്തിനാണോ?
നന്നായി നൂൽപുട്ടാക്കുന്ന ഇടിയപ്പാക്കുന്ന തര ഇടിയപ്പത്തിൻ്റെ പരുവം.
ഇടിയപ്പത്തിൻ്റെ. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര? 250 ഗ്രാം എടുത്തു അല്ലേ?
200 കാല്, ഓ കാൽ കിലോ.
ഒരു കാൽ കിലോ. കാൽ കിലോയ്ക്ക് എത്ര തേങ്ങ?
കാൽ കിലോക്ക് ഒരു മുറി തേങ്ങയുടെ ഒരു മുറി, ഒരു മുറി തേങ്ങ ചിരകിയത്, 100 ഉഴുന്ന്,
ഒരു മുറി. ഓക്കെ. ആ, ചിരകിയത്. ഓക്കെ. ദാ ഇലയൊക്കെ റെഡിയാണ്. ഇലയിൽ പരത്തി ഉണ്ടാക്കുന്ന ഒരു സൈസ് വടയാണ്, ഒരു സ്പെഷ്യൽ വടയാണ്. അത് പ്രത്യേകിച്ച് കണ്ണൂർ കാസർഗോഡ് ഏരിയയിലുള്ള ആൾക്കാരുണ്ടാക്കുന്ന വടയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കുഴയ്ക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്, ഒരു പ്രത്യേക മണം. എനിക്ക് തോന്നുന്ന വറുത്ത ഉഴുന്നുപരിപ്പിൻ്റെയും തേങ്ങയുടെയും ഒരു മണമാണെന്ന് തോന്നുന്നു അല്ലേ?
തേങ്ങ, തേങ്ങ, എള്ള് എല്ലാത്തിൻ്റെയും നന്നായി മിക്സ് ചെയ്ത് വരണം.
ഓഹോ ഓഹോ ഹോ.
എള്ളും തേങ്ങയും ഉപ്പ്, ഉഴുന്നുപൊടി ഇതെല്ലാം കൂടെ നന്നായി മിക്സായിട്ട് വരണം.
ഓക്കെ. എള്ള് ചേർത്ത് എന്തിനാന്ന് വെച്ചാൽ കാണാൻ ഒരു ഭംഗിക്കും കൂടെയാണ് അല്ലേ?
അതെ, ഭംഗിയാണ്, നല്ല
ഈ നല്ല വെളുപ്പ് കളറിൽ വട ഇരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ചെറിയ സ്പോട്ടുകൾ പോലെ ഈ എള്ളിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനും തോന്നും. പിന്നെ അത് കഴിക്കുമ്പോഴത്തേക്ക് രുചിയും ഉണ്ടാവും.
രുചിയാണ്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്.
ട്രിവാൻഡ്രം സ്റ്റൈൽ വരണമെങ്കിൽ ഇതൊക്കെ ചേർക്കണം.
കുറച്ച് മുളക് പൊടി, ജീരകപ്പൊടി, കായപ്പൊടി,
മുളക് പൊടി, ജീരകപ്പൊടി, ജീരകം, കായപ്പൊടി ഇതൊക്കെ ചേർത്താൽ ട്രിവാൻഡ്രം സ്റ്റൈൽ വരും.
ട്രിവാൻഡ്രം സ്റ്റൈലാക്കി എടുക്കാം.
പക്ഷെ കുട്ടികൾക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, എരിവില്ലാതെ.
ഇഷ്ടം എരിവില്ലാതെ. മാവിൻ്റെ പരുവം ഇതാണ്. ഏകദേശം ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല തിക്കായിട്ട് കുഴച്ചെടുത്തു. ഇതിൻ്റെ മിക്സിങ് നന്നായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. അത് ഇത് വെള്ളം ഒഴിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. അതാണ് ശരിക്കുള്ള രീതി. ഇതിനി ഇലയിൽ പരത്തിയെടുക്കണം.
ഇലയിൽ പരത്തിയെടുക്കാം, എളുപ്പമാണ്.
അപ്പോൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്. കാരണം ഇലയിൽ പരത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇലയിൽ പരത്തിയെടുക്കാം.
ഇലയിൽ പരത്തി. ഞങ്ങൾ സാധാരണ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഈ വട ഉണ്ടാക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പരത്തുന്നത്.
ഓ, അതിൻ്റെ മറ സൈഡ് എടുക്കണം.
മറു സൈഡ് എടുത്തിട്ടാണ് പരത്തുന്നത്. മറു സൈഡ് എടുത്താൽ മാത്രമേ വട ശരിക്കും എടുത്താൽ കിട്ടത്തുള്ളൂ.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് കാരണം.
അല്ല, ഇതിന് എണ്ണയൊന്നും ചേർക്കുന്നില്ലേ?
ചേർക്കണം, എണ്ണയും വെള്ളവും കൂടെ ഇതിൽ ചേർക്കണം. എന്നാൽ മാത്രമേ വട നമുക്ക് സ്മൂത്തായി എടുത്ത് എണ്ണയിലോട്ടിടാൻ കിട്ടത്തുള്ളൂ.
എടുത്ത് എണ്ണയിലോട്ട് ഇടാൻ ഓ, ഓക്കെ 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 ഓക്കെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇലയുടെ മറ സൈഡിലാണ്, ഇലയുടെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് അടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഭാഗത്താണ് വെച്ച് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ വട ഉണ്ടാക്കുന്ന സമയത്ത് അത് മറിച്ച് വെക്കണം. അതെന്താന്ന് വെച്ചാൽ ഈസി ആയിട്ട് ഇളക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം എണ്ണ തിളച്ച് കിടന്നു കഴിഞ്ഞാൽ ഈ വട ഇളക്കി കഴിഞ്ഞാൽ ഇളക്കിയാൽ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ബാക്ക് സൈഡിൽ വെക്കുന്നത്. ഇതിനകത്ത് ഇനി എണ്ണയും വെള്ളവും ഒഴിച്ചതിന് ശേഷമാണ് അല്ലേ? വെള്ളം ഒന്ന്
എണ്ണയും വെള്ളവും ഇതിൽ ചേർത്തതിന് ശേഷമാണ് ഈ മാവ് ഇതിൽ പരത്തേണ്ടത്.
ആദ്യം ഒന്ന് വെള്ളം കുടഞ്ഞതിന് ശേഷം
വെള്ളം കുടഞ്ഞ് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇലയിൽ തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ ഒരു ഇല എടുത്ത് ആദ്യം ചെറുങ്ങനെ വെള്ളമാക്കണം എന്ന് പറഞ്ഞു. അത് കണ്ണൂർ ഭാഷയാണ്. ഇല എടുത്ത് മറിച്ച് വെച്ചതിന് ശേഷം ഒരല്പം വെള്ളവും അതിന് ശേഷം ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. ഇനി ചെറിയ ഉരുളയായിട്ട് അത് ഒരു നെല്ലിക്ക വലിപ്പ, ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ട് വളരെ നേർമയിൽ പരത്തിയെടുക്കണം.
ഒരു നെല്ലിക്കയുടെ, ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ.
ഇത് മക്കൾക്കാണോ ഇഷ്ടം, ഹസ്ബൻഡിനാണോ ഇഷ്ടം?
രണ്ടുപേർക്കും ഇഷ്ടമാണ്, കൂടുതൽ ഇഷ്ടം ഹസ്ബൻഡിനാണ്.
ആണല്ലേ? അത് ശരി. അപ്പൊ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള സാധനങ്ങൾ കുറെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ
അല്ലേ? എനിക്ക് ആദ്യമേ കണ്ടപ്പോ തന്നെ മനസ്സിലായി. കാരണം കൈ ഓടുന്ന കണ്ടപ്പോഴത്തേക്ക് നല്ല സ്പീഡിനാണ് പോകുന്നത്, വളരെ ഫാസ്റ്റായിട്ട് ഇപ്പൊ 5 എണ്ണം പരത്തി കഴിഞ്ഞു. ഒരു 2 മിനിറ്റ്, 1 മിനിറ്റ് പോലും ആയിട്ടില്ല, അതിനിടയ്ക്ക് 5 എണ്ണം പരത്തി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുട്ടികൾക്കല്ലേ, ഇത് ഹസ്ബൻഡിനാണ് ഇഷ്ടം. അപ്പൊ ഹസ്ബൻഡിനെ സോപ്പിടാനായിട്ട് കുറെ സാധനങ്ങൾ ഇത് എന്ന് വെച്ചാൽ അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ നമ്മൾ ഉണ്ടാക്കുന്ന തവി കൊണ്ടൊന്ന് ഇളക്കിക്കൊണ്ട് തിരിച്ച് മറിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഒരു ക്രാ ക്രാ എന്നുള്ള സൗണ്ട് കേൾക്കും. എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഈ ഇൻഡാലിയത്തിന്റെ പാത്രത്തിന്റെ സൈഡിൽ തട്ടുന്ന സൗണ്ടാണ് ആ കേൾക്കുന്നത്.
അതെ അതെ. സൗണ്ട്
ആ സൗണ്ട് കേൾക്കുന്നതാണ് ഇതിന്റെ ഒരു പരുവം എന്ന് പറയുന്നത്.
ഇതിൻ്റെ ഒരു ഏത് റെഡി.
ഇപ്പോൾ റെഡിയായി അല്ലേ? ലൈറ്റ് ബ്രൗൺ കളറിലായി
ലൈറ്റ് ബ്രൗൺ കളറായി.
നമ്മുടെ വട റെഡിയാണ്. അരിവട അല്ലേ?
അരിവട.
നല്ല സുഗന്ധം പരത്തിക്കൊണ്ട് അരിവട റെഡി ആയിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ചാടിക്കയറി ആക്രാന്തം മൂത്ത് അങ്ങോട്ട് ചാടി വീഴാൻ നിവർത്തിയില്ല. കാരണം എണ്ണയിൽ നിന്ന് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിൽ നിന്ന് ഇപ്പോൾ മുക്കി കോരി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. എന്തായാലും കാത്തിരുന്നേ പറ്റൂ. ഞാൻ പറഞ്ഞില്ലേ മണം വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളാരും വിശ്വസിച്ചില്ല. മണം വന്നു എന്നുള്ളതിന് തെളിവാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം ഞാൻ ഒരെണ്ണം കൊടുത്തു നോക്കിയിട്ട് മറുകൈ കൊണ്ട് വേറൊരെണ്ണം കൂടെ എടുത്തോണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും താമസിപ്പിക്കുന്നില്ല, taste ചെയ്ത് നോക്കാൻ. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ദാ അടുത്ത ആളും എത്തി. ഇതെങ്ങനെ മണം പിടിച്ച് വന്നാണോ? അപ്പൊ ഞാൻ ഇനി ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
കാര എന്നാണ്, കാരയപ്പം അല്ലേ, വെള്ളക്കാര.
കാരയപ്പം, വെള്ളക്കാര.
ഇതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
ഇതിന് ഇൻഗ്രീഡിയൻസ് പച്ചരി കുതിർത്ത് അരയ്ക്കണം.
എത്ര സമയം കുതിർക്കണം?
ഒരു 5-6 മണിക്കൂർ കുതിർക്കണം 5-6 മണിക്കൂർ.
കുതിർക്കണം.
അതുപോലെ ഉഴുന്ന് കുതിർത്തത്, തേങ്ങ അരയ്ക്കണം, എള്ള് ചേർക്കണം, ആവശ്യത്തിന് ഉപ്പ്, കൂടാതെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി,
ആ, അപ്പൊ ഇത് ഉണ്ണിയപ്പം പോലെ മധുരം ഇല്ലാന്ന് മാത്രമല്ല, ഇച്ചിരി എരിവുണ്ട്.
ഇച്ചിരി എരിവ്.
ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. അതിനാണ് കുറച്ച് സമയം എടുക്കുന്നത്. ആദ്യം അരി ഉഴുന്നും നന്നായിട്ട് 6 മണിക്കൂർ കുതിരാനായിട്ടിട്ട് വെക്കണം. അതിനുശേഷം ഊറ്റിയെടുത്തിട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഒരു തേങ്ങയുടെ കാൽഭാഗം നന്നായിട്ട് ചിരകിയെടുത്തത്.
രണ്ടും കൂടെ മിക്സിയിൽ അരച്ചെടുക്കണം. അരിയും ഉഴുന്നും മിക്സിയിൽ അരച്ചെടുക്കണം. തേങ്ങയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അരച്ചെടുക്കുന്നത് നല്ലത്. അപ്പോൾ ശരിക്കും നന്നായിട്ട് യോജിച്ച് കിട്ടും എല്ലാം കൂടെ.
അത് ഓ ഹോ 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 കുറച്ചുകൂടെ ഈ തേങ്ങയ്ക്ക് കുറച്ചുകൂടെ നന്നായിട്ട്.
അരവ് നല്ലവണ്ണം വേണ്ടതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് അരക്കുന്നതാണ് നല്ലത്.
ഓക്കെ ഓക്കെ ഓക്കെ. അതിന് നിങ്ങൾ എന്താ പറയുക കണ്ണൂർ ഭാഷയിൽ എന്താ പറയുക?
വേറെ അരയ്ക്കണം.
അല്ല, അതല്ല, അതിനെ പിന്നെ ഇത് തേങ്ങ അരഞ്ഞു കിട്ടുമെന്ന് ചോദിക്കുന്നത് എങ്ങനെ?
മൊതിഞ്ഞ് കിട്ടിയോ? മൊതിഞ്ഞ് കിട്ടിയോ?
മൊതിഞ്ഞ് മൊതിഞ്ഞ്. ഓക്കെ, നന്നായിട്ട് അരങ്ങ അര.
തേങ്ങ നന്നായിട്ട് മൊതിയണം.
ഓ, അത് ശരി. അപ്പൊ തേങ്ങ നന്നായിട്ട് മൊതിയാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് അരച്ചെടുക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർത്തിട്ട് വേണം ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിൽ നമ്മൾ വെള്ളക്കാര ചുട്ടെടുക്കാൻ. അപ്പൊ നമ്മുടെ മാവ് റെഡിയാണ്. ഇനി ഇതിനകത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്.
ഓക്കെ,
ഇനി എന്തൊക്കെയാ ചേർക്കാനുള്ളത്?
ഇതിൽ എള്ള് ചേർക്കണം. അതുകൂടാതെ സവാള,
സവാള ഒരു ഇതിന് ഒരു അര സവാള അല്ലേ?
അര സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് മുളക്, കുറച്ച് കറിവേപ്പില.
ഇതൊക്കെ ചേർക്കുന്നത് നമ്മുടെ മനോധർമ്മം പോലെയാണ്. മാവ് പിന്നെ ആയതിനു ശേഷം പുളിക്കണ്ട അല്ലേ?
പുളിക്കണ്ട,
ആ, അപ്പം തന്നെ ചെയ്തെടുക്കാം.
അരച്ച ഉടനെ തന്നെ ചെയ്തെടുക്കാം.
ആ, ചെയ്തെടുക്കാം. മുമ്പ് നമ്മൾ ഗുരുവായൂർ റിസോർട്ടിലെ അമ്മയുടെ അടുത്ത് ചെയ്തപ്പോഴത്തേക്ക് മോരപ്പം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ചെയ്തിരുന്നു. അതും ഇതുപോലെ ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിലാണ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇഡ്ഡലി മാവൊക്കെ ബാക്കി വരുന്നത്, ഇഡ്ഡലി മാവും ദോശമാവും ബാക്കി വരുന്നതിൽ ഒരല്പം റവയും കൂടെ ചേർത്തുള്ളൊരു ചെറിയ സൂത്രപ്പണിയാണ് അതെന്ന് പറയുന്നത്. പക്ഷെ ഇത് അതിനേക്കാൾ വ്യത്യസ്തമാണ്, ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
കാരണം ഇതിനകത്ത് പുളിപ്പുണ്ടാവില്ല, വേറൊരു ഒരു പ്രത്യേക taste ആയിരിക്കും എന്നാണ് ചേച്ചി ഉറപ്പിച്ച് പറയുന്നത്.
ഉണ്ടാവില്ല.
അതെന്താണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് വെന്തതിന് ശേഷം പറയാം. അപ്പൊ ഇനി തുടങ്ങാം ചേച്ചി.
ഓക്കെ, തുടങ്ങാം.
ഒരേ സമയത്ത് 7 ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം എന്നല്ല നമ്മുടെ വെള്ളക്കാര ഉണ്ടാക്കുന്ന 7 എണ്ണം ഒരേ സമയം ഉണ്ടാക്കിയെടുക്കാവുന്ന ചട്ടിയാണ് ചേച്ചി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ പഴയ ഉണ്ണിയേട്ടൻ്റെ, സോറി കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പമാണ്. ഇതാരാ പഠിപ്പിച്ചേ എല്ലാം?
ഇതും അമ്മ തന്നെയാണ് പഠിപ്പിച്ചത്.
അപ്പൊ അമ്മയ്ക്ക് കുറെ സ്റ്റോക്ക് ഉണ്ടോ കണ്ണൂർ?
ഇത് ശരിക്കും അമ്മയല്ല, അച്ഛൻ്റെ അമ്മ.
അച്ഛൻ്റെ അമ്മ.
അച്ഛൻ്റെ അമ്മയാണ് ഇതെന്നെ ശരിക്കും പഠിപ്പിച്ചത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ വിഷുവിനൊക്കെ ഇതെപ്പോഴും ആക്കാറുണ്ട്.
ശരി, ആ ശരി.
ആ കാലഘട്ടത്തേക്കുള്ള ഒരു ഓർമ്മ കൂടിയാണിത്.
ഓ, നൊസ്റ്റാൾജിയ. taste of കേരളക്ക് അങ്ങനെ ഇത് ചെയ്യാം
അതിലൂടെ എനിക്ക് എൻ്റെ അച്ഛനെ ഓർക്കാനും എൻ്റെ അമ്മൂമ്മയെ ഓർക്കാനൊക്കെ പറ്റി.
ഓർക്കാനൊക്കെ. ഓക്കെ, എനിക്കാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ട് കൊതിമൂത്ത് നിൽക്കാൻ വയ്യ. എന്തായാലും എണ്ണ കാഞ്ഞു വരുന്നവരെ കാത്തിരിക്കാം. വെള്ളക്കാരയുടെ മാവ് ഒഴിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പകുതി മാത്രമേ, ആ കുഴിയുടെ പകുതി മാത്രം ഒഴിച്ചാൽ മതി. ബാക്കി ഈ അപ്പം തന്നെ പൊങ്ങി വരാനുണ്ട്, അതിനകത്തുനിന്ന് പിന്നീട് പൊങ്ങി വരും.
ഇതാ പൊങ്ങി വന്നു.
അപ്പോൾ വെള്ളക്കാര ആ കുഴിയിൽ നിന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ഏതാണ്ട്
കാരണം രണ്ട് ഭാഗവും, മുകൾ ഭാഗം അല്ലെങ്കിൽ വേവാതിരിക്കും, ആ ഭാഗവും കൂടെ വെന്ത് ഒരേ കളറായി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ഒന്ന് തിരിച്ച്.
ഇനിയിപ്പോൾ നമ്മുടെ പാത്രം എടുക്കാൻ സമയമായി
ഓക്കെ,
ആയിട്ടുണ്ടാവും അല്ലേ?
ആ ഏതാണ്ട് ആവാറായി.
ഒരു light brown colour, നല്ല സുഗന്ധം പരത്തിക്കൊണ്ട് വെള്ളക്കാർ റെഡി ആയിട്ടുണ്ട്.
Light brown colour
ഇതിന്റെ സുഗന്ധത്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, ഇത് ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്നതിൻ്റെ ഒരു മണമാണ് ആദ്യം വരുന്നത്.
മണമാണ്. അതെ അതെ,
അപ്പോൾ ഇതിനകത്ത് ഒഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, പകുതി മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, പിന്നീട് അത് പൊങ്ങി വന്നോളൂ.
നമ്മുടെ ശരി പൊങ്ങി വന്നോളൂ.
ഈ പൊങ്ങി വരാനായിട്ട് നമ്മൾ ഇതിനകത്ത് സോഡാപ്പൊടി ഒന്നും ചേർക്കണ്ടല്ലോ.
ഒന്നും ചേർക്കില്ല, ഒന്നും ചേർക്കില്ല.
അത് ശരി, പുളിക്കാത്ത മാവ് ഇങ്ങനെ പൊങ്ങി.
ഇത് പുളിക്കാത്ത മാവ് ഇങ്ങനെ പൊങ്ങി വരും.
അത് ശരി,
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉഴുന്ന് വടേനെക്കാട്ടിയും ടേസ്റ്റാണിത്.
അത് ശരി, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടി.
അതിനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇത് ചേച്ചി പറയുന്നത് ഗ്യാരണ്ടിയാണ്. എന്തായാലും ഇത് കഴിച്ചു നോക്കണം, അത് തണുത്ത് വരണം. ഒരു ചെറിയ പ്രശ്നം പറ്റി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൂന്നുപേരൂടെ വെള്ളക്കാരെ ചുട്ടിടുന്നത് അപ്പപ്പം തിന്ന് തീർത്തോണ്ടിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ചേച്ചി പറഞ്ഞേക്കാണ്. ശരിക്കും ഇതിൻ്റെ പേര് വെള്ളക്കാരെന്നാണ്. വേണമെങ്കിൽ വെള്ളക്കാർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും, കാരണം അധികം സ്പൈസി അല്ല. നമ്മുടെ ബാക്കിയുള്ള വട നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പരിപ്പ് വട നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉള്ളിവട നോക്കുകയാണെങ്കിൽ നല്ല സ്പൈസി ആയിരിക്കും. ഇത് അതിനേക്കാളും എരിവ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളക്കാർക്ക് തന്നെ, അപ്പോൾ പേരിട്ട് എന്തായാലും നന്നായി, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നല്ല ചൂട് ചായയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ എത്ര എണ്ണം പോകുമെന്ന് പറയാൻ പറ്റില്ല.